ലാമിൻ യമാൽ അടുത്ത ലയണൽ മെസ്സിയാണോ? യമാലി എന്ന് പേരെടുത്ത് തുടങ്ങിയോ, അല്ലെങ്കിൽ കളത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ശൈലി ഫുട്ബോൾ ലോകത്തെ അതിശയിപ്പിച്ച് തുടങ്ങിയോ, അന്ന് മുതൽ യമാലിനെ ലയണൽ മെസ്സിയുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. ബാഴ്സലോണയുടെ റീസെൻ്റ്ലി കഴിഞ്ഞിട്ടുള്ള അലാവസുമായിട്ടുള്ള മത്സരത്തിൽ യാമിൻ യമാലിൻ്റെ ഒരു മുന്നേറ്റത്തിൻ്റെ ദൃശ്യങ്ങൾ, അതായത് സ്വന്തം ഹാഫിൽ നിന്ന് ബോളെടുത്ത് പോയി എതിർ താരങ്ങളെയെല്ലാം ഡ്രിബിൾ ചെയ്ത് കബളിപ്പിച്ച് അദ്ദേഹം നിൽക്കാത്ത പോക്ക് പോവുകയാണ്. ലയണൽ മെസ്സിയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ലയണൽ മെസ്സിയുടെയും അതേ ഒരു ശൈലിയിലുള്ള ഒരു മുന്നേറ്റം, ഒരു ഫോട്ടോ യമാലിൻ്റെ ആ ഒരു ഫോട്ടോയുമായി ബന്ധപ്പെട്ട് രണ്ട് ഫോട്ടോ ആയി വെച്ചിട്ടുണ്ട് എഡിറ്റിങ്ങിലൊക്കെ. ഏതായാലും ലയണൽ മെസ്സിയെ പല കാര്യങ്ങളും യാമിൻ യമാൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ ഒരു ഏജിലും അദ്ദേഹം ഈ ഒരു ഏജിൽ തന്നെ അദ്ദേഹം കരിയറിൻ്റെ മികച്ച ലെവലിലാണ്, ടോപ്പ് ലെവലിലാണ്, ഫുട്ബോൾ ലോകത്തെ അതിശയിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്ക് കാത്തിരിക്കാം, എങ്ങനെ കരിയർ തുടങ്ങി എന്നുള്ളതിലല്ല, എങ്ങനെ കരിയർ അവസാനിപ്പിക്കുന്നു, കരിയറിൻ്റെ അവസാന കാലഘട്ടങ്ങൾ എങ്ങനെയാണ് ഒരു താരത്തിൻ്റെ എന്നുള്ളതിലാണ് കാര്യം. അത് യമാലായിക്കോട്ടെ ലയണൽ മെസ്സി ആയിക്കോട്ടെ, നമുക്ക് കാത്തിരിക്കാം യമാലിൻ്റെ ഇവിടുന്ന് അങ്ങോട്ടുള്ള അതിശയിപ്പിക്കുന്ന കരിയറിനു വേണ്ടിയിട്ട് അല്ലേ.